ഞാനൊരു സിനിമ കാണാൻ വേണ്ടി പോവാണ്. ഒരു സിനിമ കാണുന്നതിന് ഇത്രയും ബിൽഡപ്പിന്റെ ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. പക്ഷേ ഈ സിനിമയിലേക്ക് ഞാൻ എത്തിയതൊരു എന്താ പറയുക, ഒരു മിറാക്കിൾ അല്ലെങ്കിൽ ഒരു പ്രോസസ്സുണ്ട്. അതൊരു യാത്രയുണ്ട്, വർഷങ്ങളുടെ യാത്രയുണ്ട്. അത് ഓർമ്മകളുടെ ഒരു യാത്ര കൂടെയാണ്. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് 2013 സമയത്ത് ഞാൻ IFFKക്ക് പോയപ്പം അവിടെ ഒരുപാട് സിനിമകൾ കണ്ട കൂട്ടത്തിൽ കണ്ടൊരു സിനിമയാണ്. അപ്പോൾ ഈ IFFKക്ക് പോകുന്ന സമയത്ത് നമ്മളങ്ങനെ സിനിമയുടെ പേരൊക്കെ നോക്കി അങ്ങനെ പോകുന്നുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ ഒരു സിനിമയുടെ പകുതി കഴിഞ്ഞിട്ട് വേറൊരു സിനിമയുടെ പകുതിയുടെ ഇടയിൽ കൂടെ കയറി പോകുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ ഈ സിനിമയും അതുപോലെ തന്നെയാണ്. എനിക്ക് വലിയ ഓർമ്മയില്ല ഈ പടത്തിന്റെ സിനിമയുടെ പേര് എനിക്ക് ഓർമ്മയില്ല. 2013 കണ്ട ഒരു സിനിമ, അതിന്റെ ഒരു കുറെ ഭാഗങ്ങൾ എനിക്ക് ഓർമ്മയുണ്ടെങ്കിലും സിനിമ ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ എനിക്ക് ആ സമയമൊക്കെ കഴിഞ്ഞു ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാനൊരു ഉറക്കത്തിൽ പെട്ടുപോയപ്പം എനിക്ക് ഈ സിനിമയുടെ ചില ഭാഗങ്ങൾ ഓർമ്മ വന്നു, ചില രംഗങ്ങൾ ഓർമ്മ വന്നു. പക്ഷേ ഈ സിനിമയുടെ പേര് എനിക്ക് കണ്ടെത്താൻ ഭയങ്കര ബുദ്ധിമുട്ട്, എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ പേര് ഓർമ്മയില്ല, ആരോട് ചോദിച്ചാലും പറഞ്ഞു തരുന്ന ആൾക്കാരും ഇല്ല. അപ്പൊ എന്ത് ചെയ്യും? വീണ്ടും വർഷങ്ങൾ പോയി, വർഷങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് ഞാൻ ഈ അടുത്തിടയ്ക്കൊരു ബുക്ക് ഫെസ്റ്റിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയപ്പോ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഒരുപാട് പുസ്തകങ്ങൾക്കിടയിൽ ചില പുസ്തകങ്ങൾ നമ്മളെ തേടി വരിക എന്ന് പറയില്ല, അല്ലെങ്കിൽ നമ്മുടെ കൈ കണ്ടുപിടിക്കുക എന്ന് പറയില്ല നമുക്ക് വേണ്ടത്. അങ്ങനെ ഞാനൊരു പുസ്തകം കണ്ടുപിടിച്ചു. പുസ്തകം കണ്ടുപിടിച്ചതല്ല, അതും ഒരു മിറാക്കിളാണ്. എന്തോ ഒരു സംഭവത്തിന് ഞാൻ തൊട്ട ഒരു പുസ്തകം എനിക്കിഷ്ടപ്പെട്ടു. അതിന്റെ ഒരു cover page, on the road എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ഉന്മാദിയുടെ യാത്ര എന്നാണ്, ഉന്മാദിയുടെ യാത്ര എന്നാണ് മലയാള പരിഭാഷ എന്ന് പറയുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോ എനിക്ക് എന്താ പറയുക, ഇത് മേടിക്കണം എന്നൊരാഗ്രഹം തോന്നി. എന്നാ പിന്നെ ആലോചിച്ചു, ഇത് മേടിക്കണോ? ഞാൻ വേറെ ഒരുപാട് പുസ്തകങ്ങൾ ഓൾറെഡി മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഇതിന്റെ കൂട്ടത്തിൽ ഇതും കൂടെ മേടിക്കണോ, ഇത് അത്രയും വലിയൊരു സംഭവമാണോ എന്നൊക്കെ ഇങ്ങനെ തോന്നി. ഞാൻ പിന്നെ അത് വിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് ഇങ്ങനെ വരുന്ന വഴിയിൽ വീണ്ടും ഈ പുസ്തകത്തിന്റെ ഒരു കവർ പേജ് എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചു. അതിന്റെ ഒരു തീം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പഴയ ഒരു ഹിപ്പി കൾച്ചറുടെ ബിഗിനിങ് ഒക്കെയാണ് ഈ സിനിമയുടെ, സോറി, ഈ നോവലിന്റെ ഇതിവൃത്തം എന്നതിനകത്ത് പാരഗ്രാഫിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആലോചിച്ച്, ശ്ശേ, ഇതൊരു നല്ല സംഭവമാണ്, മേടിക്കണമായിരുന്നല്ലോ, മിസ്സായല്ലോ എന്നിങ്ങനെ ആലോചിച്ചു. സെക്കൻഡ് ഡേ വീണ്ടും അവിടെ പോയി. അപ്പൊ ഈ പുസ്തകം അവിടെ ഉണ്ടോന്ന് അറിയില്ല, ആരെങ്കിലും എടുത്തോണ്ട് പോയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോ അങ്ങനെ ആ പുസ്തകം വീണ്ടും കയ്യിലെടുക്കുന്നു. ആ പുസ്തകം എഴുതിയത് ജാക്ക് കെറുവാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു എഴുത്തുകാരനാണ്. ഞാൻ വീണ്ടും ആ പുസ്തകം ഒന്നുകൂടെ എടുത്തു വെച്ച് കുറച്ച് ഭാഗങ്ങളൊന്ന് വായിച്ചു നോക്കി, അതിന്റെ ഉൾപേജൊക്കെ ഒന്ന് വായിച്ചു, നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നോക്കണമല്ലോ. അങ്ങനെ ഞാൻ ജാക്ക് കെറുവാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ പരിചയപ്പെട്ടു. ഓൺ the road എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയ പുസ്തകമാണെന്ന് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. അപ്പോഴും എനിക്കൊരു സംശയം, ഇത് മേടിക്കണോ വേണ്ടയോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ പുസ്തകത്തിന്റെ കവർ പേജ് ഫോട്ടോ എടുത്തു. കാരണം ഇംഗ്ലീഷിലൊക്കെ ഈ ബെസ്റ്റ് സെല്ലേഴ്സ് ആയിട്ടുള്ള നോവൽസിന്റെ ഒക്കെ സിനിമ അഡോപ്റ്റേഷൻ ഉണ്ടാവും, ഉറപ്പാണ്. ഭയങ്കര ഹിറ്റ് നോവലുകളുടെ ഒക്കെ സിനിമ അഡോപ്റ്റേഷൻസ് അവിടെ വരാറുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചു, ഇതൊരു സിനിമയായിട്ടുണ്ടാവുമല്ലോ, ഓൺ ദി റോഡ് ഒരു സിനിമയാവാൻ സാധ്യത, ഇത്രയും വലിയ പോപ്പുലർ ആണെങ്കിൽ, ഹിപ്പി കൾച്ചറിന്റെ ഒക്കെ ബിഗിനിങ് ആണെങ്കിൽ, ഒരുപാട് യുവാക്കളുടെ യാത്രയുടെ ഒരു കഥകളാണെങ്കിൽ ഇതെന്തായാലും സിനിമയായിട്ടുണ്ടാവുമല്ലോ എന്ന് ചിന്തിച്ചു. അങ്ങനെ ഞാൻ ജെമിനിയിലെ അതിങ്ങനെ ചോദിക്കുകയും ചെയ്ത് പുള്ളിയോട് ചോദിച്ചു, ജെമിനി ചേട്ടാ ഇത് ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഒരു സിനിമയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ജെമിനി ചേട്ടൻ പറഞ്ഞ് ഉണ്ട് മോനെ, 2012 റിലീസായിട്ടുള്ള പടമാണ്. വാൾട്ടർ സാൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് അത് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഭയങ്കര ഹിറ്റായിരുന്നു, ഭയങ്കര പോപ്പുലറായിരുന്നു. അപ്പോൾ 2012 നിർമ്മിക്കപ്പെട്ട സിനിമ 2013 IFFKക്ക് വരാൻ സാധ്യതയുണ്ട്. സോ എന്താ പറയുക, ഞാൻ ആ സിനിമ ഡൗൺലോഡ് ചെയ്യാൻ തീരുമാനിച്ച്, അത് കാണാൻ തീരുമാനിച്ചു. നെറ്റ്ഫ്ലിക്സിലോ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ തീരുമാനിച്ചു. പക്ഷേ എന്താ പറയുക, ടെലിഗ്രാമിൽ വെച്ച് എനിക്ക് ആ സിനിമ കിട്ടി. അതിനു മുമ്പ് ഞാനിതിൻ്റെ ട്രെയിലർ ഒന്ന് ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ കയറി കണ്ടു. യൂട്യൂബിൽ കയറി കണ്ടപ്പോൾ ഞാൻ എൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്ന അവ്യക്തമായിട്ടുള്ള സ്വപ്നത്തിലെ അവ്യക്തമായിട്ടുള്ള ആ ഒരു ദൃശ്യങ്ങളുണ്ടല്ലോ, അതിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട് ഈ ട്രെയിലർ തന്നെ. ഞാൻ ആലോചിച്ചു, ഇതാണോ ആ സിനിമ? ഞാൻ 2013 കണ്ട, 2000 അതിനുശേഷമുള്ളൊരു വലിയൊരു കാലയളവിന് ശേഷം ഞാനൊരു ഉറക്കത്തിൽ സ്വപ്നം കണ്ട ആ സിനിമയാണോ ഇത് എന്ന് പറഞ്ഞ് ഞാൻ അമ്പരന്ന് ഞെട്ടിപ്പോയി. അതെ, ഞാൻ ഡൗൺലോഡ് ചെയ്ത് പടം ഡൗൺലോഡ് ചെയ്തിട്ട് എനിക്കത് എന്താ പറയുക, ഞാനത് ജസ്റ്റ് കൂടെ ഇങ്ങനെ ഓടിച്ചൊന്ന് കണ്ടു നോക്കി, ഇങ്ങനെ ഓടിച്ചൊന്ന് കാണാൻ പറ്റുമല്ലോ. അങ്ങനെ കണ്ടു നോക്കിയപ്പോഴാണ് അതെ, ഇതാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ട, അതിനു മുമ്പ് ഞാൻ IFFKയിലെ തിയേറ്ററിനകത്തിരുന്ന് കണ്ട, ഞാൻ കാണാൻ ആഗ്രഹിച്ച, പേര് പോലും മറന്നുപോയ ആ സിനിമ ഇതാണ്. 2012 വാൾട്ടർ സലാസ് സംവിധാനം ചെയ്ത ആ ചിത്രം, ആ സിനിമ എൻ്റെ കയ്യിൽ കിട്ടി. സോ ഭയങ്കര ത്രില്ലായി, ഭയങ്കര സന്തോഷമായി. എന്താ പറയുക വെച്ചാൽ, ഞാൻ ആ സിനിമ കാണാൻ വേണ്ടി പോവുകയാണ്. ഒരു സിനിമ കാണുമ്പോൾ ഇത്രയും എക്സൈറ്റ്മെൻറ്റ്, ഇത്രയും മുന്നൊരുക്കങ്ങളോട് കൂടി കാണുന്ന അപൂർവം സിനിമകളാണ് അത്. തേടി വന്നല്ലോ, അല്ലെങ്കിൽ ഞാൻ തേടി പിടിച്ചല്ലോ, അതിനേക്കാളും എനിക്ക് തോന്നുന്നു എന്നെ തേടി വന്നല്ലോ ആ സിനിമ വീണ്ടും എന്നുള്ള. പേര് പോലും മറന്നുപോയ ആ സിനിമയെ വീണ്ടും എൻ്റെ മുന്നിലേക്ക് വന്നു. So I am very happy now. ഭയങ്കര സന്തോഷം. സിനിമ കണ്ടിട്ട് പിന്നെ ബാക്കി പറയാം.